Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് റമദാനും അതുപോലെ തന്നെ ചൂടൊക്കെ അല്ലേ, അപ്പോൾ ചൂടുള്ള ടൈമിലൊക്കെ നമ്മൾക്കൊന്ന് കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു വെറൈറ്റി ജ്യൂസാണ് കേട്ടോ. അത് ഞാൻ ചെറിയൊരു പീസ് തണ്ണിമത്തൻ എടുത്തിട്ട് ഇങ്ങനെ സ്ക്വയർ ടൈപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിന് മുൻപേ ഞാൻ കുറച്ച് ടൈം മുമ്പ് നമ്മളുടെ ബ്ലാക്ക് സീഡ്, അതായത് നമ്മളുടെ കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ അതിലേക്ക് ആഡ് ചെയ്യാണ്. പിന്നെ ഒരു കപ്പ് പാല്, പാല് നിങ്ങൾക്ക് എത്ര വേണേലും യൂസ് ചെയ്യാം. ഞാനിതിൽ ഒരു കപ്പ് പാല് യൂസ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ പാൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കയ്യിലോ ഫോർക്കോ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളിതിൽ പഞ്ചസാര അല്ല കേട്ടോ ആഡ് ചെയ്യുക, നന്നാരിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പഞ്ചസാരയുടെ ഫ്ലേവറല്ല, നന്നാരിയുടെ ഫ്ലേവർ ആയിരിക്കും കേട്ടോ നമ്മൾ കഴിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ നന്നാരി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള നന്നാരി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ. Thanks for watching.
Yeah.